ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകുന്നു. So once again welcome back to C S Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ഹൈപ്പ് എന്ന് പറയുമ്പോൾ അടിച്ചു പൊളിക്കുക കേട്ടോ. അതായത് ഈ സീസണിൽ ടോപ്പ് ഫൈവ് എന്ന് പറഞ്ഞൊരു സംഭവം മാറ്റി വെച്ചുകൊണ്ട് ടോപ്പ് സിക്സ് എന്ന സംഭവമാണ് ഈ ആഴ്ച അല്ലെങ്കിൽ ഈ ഒരു സീസണിൽ വെച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു സീസണിൽ ഇപ്പോൾ എട്ട് മത്സരാർത്ഥികളുണ്ട്. അപ്പൊ എങ്ങനെ കളിച്ചാലും രണ്ട് പേരെ ആ, രണ്ട് പേരെ പുറത്താക്കിയാൽ മാത്രമേ നമ്മുടെ ടോപ്പ് സിക്സ് എന്ന് പറഞ്ഞ ഒരു സംഭവം നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നാളെ ഡബിൾ എവിക്ഷൻ ഉണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരാള് നമ്മുടെ സാബുമാൻ തന്നെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകുന്നത്. അത് നിങ്ങൾക്ക് പലവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ഒരാള് ആരാണ്? പലരും പറയുന്നുണ്ട് അക്ബർ ആയിരിക്കും. പിന്നെ കുറെ പേർക്ക് സംശയത്തോടെ നിൽക്കുന്നു. അപ്പൊ ഇപ്പൊ അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്ന ആതിരയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിട്ടുള്ളതെന്നാണ്. ഇത് എത്രമാത്രം സത്യമായിട്ടുള്ള വാർത്തയാണ് നമുക്ക് ക- ഉറപ്പിച്ചങ്ങ് പറയാൻ പറ്റിയിട്ടില്ല. എന്തായാലും നാളെ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നതായിരിക്കും. അങ്ങനെ ആദിലയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടോ? അല്ലാന്നുണ്ടെങ്കിൽ മിഡ് വീക്ക് എവിക്ഷനിൽ ഒരാൾ പുറത്തു പോകുമോ? അതും അല്ലാന്നുണ്ടെങ്കിൽ നാളെയാണെങ്കിൽ നെവിനാണെങ്കിൽ പൈസ എടുക്കാൻ വേണ്ടി പുറത്ത് കാറില്ല കാറിന് അങ്ങോട്ട് ഓടിപ്പോകുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ടൈമിംഗ് ലേറ്റ് ആയിട്ട് നെവിനെ പുറത്താക്കിയോ? എന്ത് പറയാനാ ഗൈസ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഓരോ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പൊ കൂടുതൽ ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആദില പുറത്തായി, ആദില പുറത്തായി എന്നാണ്. അപ്പോൾ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യം പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ വോട്ടിംഗ് അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ആദില, അതുപോലെ തന്നെ സാബുമൻ, നെവിൻ ഇവർ മൂന്നുപേരും വളരെ വോട്ട് കുറവിലാണ് നിൽക്കുന്നത്. പിന്നെ തൊട്ട് തൊടാണ്ട് അക്ബറും നിൽക്കു നിൽക്കുന്നുണ്ട്. എന്തായാലും ആദില പുറത്തു പോയത് നമുക്ക് വഴിയെ കണ്ടറിയാം കേട്ടോ.